യുദ്ധം അമാനവികമാണെങ്കിലും യുദ്ധത്തിനുമൊരു നീതിയുണ്ട്. യുദ്ധത്തിൽ രാസായുധ പ്രയോഗം അങ്ങേയറ്റം അപലപനീയമാണ്, അനുവദിക്കാൻ സാധിക്കാത്തതാണ്. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ നിരോധിത രാസായുധങ്ങൾ പ്രയോഗിച്ചെന്ന ഡച്ച് രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിന്റെ തെളിവുകളടങ്ങിയ റിപ്പോർട്ട് നെതർലൻഡ്സ് പാർലമെന്റിൽ അവതരിപ്പിക്കും. യുക്രൈനിയൻ സേനയ്ക്കെതിരെ റഷ്യ രാസായുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പരസ്യമായി സ്ഥിരീകരിച്ചത് ഡച്ച് ഏജൻസികൾക്ക് പുറമെ ജർമ്മൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടിയാണ്. ജൂലൈ നാലിന് ബ്രസൽസിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് ഡച്ച് പ്രതിരോധ മന്ത്രി റൂബൽ ബ്രക്കൽമാൻസ് റഷ്യൻ സേന നടത്തുന്ന രാസായുധ പ്രയോഗം നിലവിൽ വ്യാപകവും വ്യവസ്ഥാപിതവുമായി മാറിയെന്ന് പ്രസ്താവിക്കുന്നു. അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഡച്ച് സൈനിക ഇന്റലിജൻസിൽ നിന്നും ജർമ്മനിയുടെ ബി എൻ ഡിയിൽ അഥവാ ഫെഡറൽ ഇന്റലിജൻസ് സർവീസിൽ നിന്നുമുള്ള തെളിവുകൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉദ്ധരിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിപ്പോൾ ഒരു സംഘടിത രാസായുധ പദ്ധതിയാണെന്നായിരുന്നു ബ്രക്കൽമാൻസ് പറഞ്ഞത്. മുൻപ് യുക്രൈൻ റഷ്യ തങ്ങൾക്ക് മേൽ രാസായുധം പ്രയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഈ അവകാശവാദങ്ങളെ മുഖവിലയ്ക്ക് ആരും എടുത്തിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ റഷ്യ ആ മാസം മാത്രം നാനൂറ്റി മുപ്പത്തിനാല് തവണ രാസായുധങ്ങൾ ഉപയോഗിച്ചതായി യുക്രൈനിന്റെ ജനറൽ സ്റ്റാഫ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡ്രോണുകളും പീരങ്കി ഷെല്ലുകളും വഴി വിന്യസിച്ച കണ്ണീർ വാതകങ്ങളെ ഉൾപ്പെടെ വരെ പരാമർശിക്കുകയും ചെയ്തിരുന്നു. യുക്രൈൻ നിരന്തരമായി ഇത് ആവർത്തിച്ചിട്ടും അന്താരാഷ്ട്ര പ്രതികരണം ഉണ്ടായില്ല. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അല്ലെങ്കിൽ രാസായുധ നിരോധന സംഘടന പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളോ സംഘടനകളോ ഇത് മുഖവിലക്കെടുത്തേയില്ല. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ ഇന്റലിജൻസ് നിഷേധിക്കാനാവാത്ത തെളിവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാസായുധ കൺവെൻഷൻ പ്രകാരം നിരോധിച്ച ബ്രീത്തിംഗ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഏജന്റായ ക്ലോറോപിക്രിൻ എന്ന കെമിക്കൽ യുദ്ധോപകരണങ്ങൾ റഷ്യ വിന്യസിക്കുന്നുണ്ടെന്ന് ബ്രെക്കൽമാൻസ് വെളിപ്പെടുത്തുന്നു. റഷ്യൻ സൈന്യം രാസയുദ്ധത്തിനായി ഒരു വ്യവസ്ഥാപിത അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ജർമ്മനിയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തലും വന്നു. യുക്രൈനിയൻ റിപ്പോർട്ടുകൾ പ്രകാരം പതിനായിരത്തിലധികം രാസായുധ പ്രയോഗിച്ചതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും കുറഞ്ഞത് മൂന്ന് മരണങ്ങളെങ്കിലും സൈനികരുടെ മരണങ്ങളെങ്കിലും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കിഴക്കൻ ഡൊനെറ്റ്സ്ക് മേഖലയിലെ ആശുപത്രികളിൽ ക്ലോറിൻ, ക്ലോറോപിക്രിൻ എക്സ്പോഷർ എന്നിവയും പൊരുത്തപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെയുമായി ബന്ധപ്പെടുന്ന ആരോഗ്യ പ്രതിസന്ധികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ നോർമലായി വരികയാണ്. ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന സൈനികരെ പുറത്തു ചാടിച്ച് വെടിവെക്കാനാണ് രാസായുധം പ്രയോഗിക്കുന്നത് എന്നാണ് കണ്ടെത്തൽ. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് രാസായുധ പ്രയോഗം നടത്തിയത്. ശ്വാസം മുട്ടുന്നതോടെ കിടങ്ങുകളിൽ നിന്നും പുറത്തു ചാടുന്ന സൈനികരെ ആക്രമിക്കുകയാണ് റഷ്യയുടെ പദ്ധതിയെന്ന് നെതർലൻഡ്സ് മിലിറ്ററി ഇന്റലിജൻസ് മേധാവി പീറ്റർ റീസിൻഗ് റോയിറ്റേഴ്സിനോട് പറയുന്നുണ്ട്. ഈ വെളിപ്പെടുത്തലുകളാണ് നെതർലൻഡ്സിന്റെ പ്രതിരോധ മന്ത്രി റൂബൻ ബ്രീക്കൽമൻസും റഷ്യക്കെതിരെ സ്ഥിരീകരിക്കുന്നത്. കടുത്ത നടപടിയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. റഷ്യ യഥേഷ്ടം രാസായുധങ്ങൾ പ്രയോഗിക്കുന്നുണ്ടെന്നാണ് അന്വേഷണത്തിലെ നിഗമനമെന്നും റൂബൻ പറയുന്നു. അങ്ങേയറ്റം ആശങ്കാജനകമാണ് സ്ഥിതിയെന്നും റഷ്യ വർഷങ്ങളായി രാസായുധം ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ യു എസും ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. യുക്രൈൻ ഇക്കാര്യം നിരന്തരം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത് അപകടകരമായ ഒരു മാതൃകയാണ്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില യുദ്ധങ്ങളൊക്കെ സമാധാനം കൊണ്ടെത്തിക്കാം. പക്ഷേ ഏത് വലിയ യുദ്ധങ്ങളിലാണെങ്കിലും ചില യുദ്ധനീതികളുണ്ട്. രാസായുധ പ്രയോഗങ്ങളൊക്കെ എന്നോ നിരോധിച്ചതാണ്. സിറിയയിലും ലോകത്തിൽ വിവിധയിടങ്ങളിലും രാസായുധ പ്രയോഗങ്ങളിലൂടെ യുദ്ധത്തിൽ മേൽക്കോയ്മ നേടാൻ രാജ്യങ്ങൾ ഒരുമ്പിട്ടിറങ്ങിയതൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയവും അപലപനീയമാണ്. അതുകൊണ്ട് യുക്രൈന് മാത്രമല്ല, ആഗോള യുദ്ധ നിയമങ്ങൾക്കുമൊക്കെ ഇത് ബാധകമായി വരും. നിരോധിത രാസവസ്തുക്കളുടെ ഉപയോഗം റഷ്യ ഒപ്പുവെച്ചിട്ടുള്ള രാസായുധ കൺവെൻഷനെ ലംഘിക്കുന്നതുമാണ്. എന്തായാലും അടിയന്തര ഇടപെടൽ ആഗോളതലത്തിൽ റഷ്യക്കെതിരെ ഈ വിഷയത്തിൽ ആവശ്യമുണ്ട്.